السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. سبحانك سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, എൻ്റെ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളെ, നമ്മുടെ ഇസ്ലാമിക് ഗ്രൂപ്പിൽ വന്ന രണ്ട് ചോദ്യങ്ങൾ. പൊതുവെ ഇമാം ജമാഅത്ത് നമസ്കാരത്തിൽ ബന്ധപ്പെട്ട ചില അശ്രദ്ധ, അതിലൂടെ വരുന്ന അബദ്ധങ്ങൾ. അത് ഒന്ന്, നമ്മൾ ഇമാം ജമാഅത്തായി നമസ്കരിക്കുമ്പോൾ തീർച്ചയായിട്ടും പുണ്യം ആഗ്രഹിച്ചുകൊണ്ടാണ് ഇരുപത്തഞ്ചും ഇരുപത്തേഴും ഇരട്ടി പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് പള്ളിയിൽ പോയി അല്ലെങ്കിൽ വീട്ടിൽ ഇമാം ജമാഅത്ത് നമസ്കരിക്കുന്നു. ആ നമസ്കാരത്തിൽ നമ്മുടെ പ്രതിഫലം ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മുടെ ചില ചെയ്തികളെ കൊണ്ട് ആ പ്രതിഫലം നഷ്ടപ്പെടുന്നു. ഇതുപോലെ നമ്മൾ ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കുമ്പോൾ മഅ്മൂമിൻ്റെ ഹാലത്ത് എന്തായിരിക്കണം? ഒന്ന് മുവാഫഖത്ത്, മുസാബഖത്ത്, അതുപോലെ മുതാബിഅത്ത്. നമ്മൾ ഇമാമ് നമസ്കരിക്കുമ്പോൾ നിയത്തൊക്കെ നമ്മൾ മനസ്സിൽ കരുതി നാവിൽ ചൊല്ലി നമസ്കരിക്കുമ്പോൾ, ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കുമ്പോൾ ഇമാമ് കൈ കെട്ടുന്ന കൈകെട്ടൽ അതിൻ്റെ കൂടെ കൈകെട്ടൽ, ഇമാമിൻ്റെ റുക്കോന് പോകുമ്പോൾ അതിൻ്റെ കൂടെ പോകൽ, സുജൂദിന് പോകുമ്പോൾ അതിൻ്റെ കൂടെ പോകൽ, അങ്ങനല്ല സുന്നത്ത്, അത് കറാഹത്താണ്. ഇമാം കൈ കെട്ടിയതിന് ശേഷം കെട്ട്, അതാണ് മുത്താബഅത്ത്. ഇമാമിനെ നമ്മൾ ഫോളോ ചെയ്യൽ. ഇമാം കൈ കെട്ടിയതിന് ശേഷം നമ്മൾ കൈ കെട്ടൽ, ഇമാം റുക്കോയിന് പോയതിന് ശേഷം നമ്മൾ അദ്ദേഹത്തെ പിന്തുടരൽ. അതുപോലെ മറ്റെല്ലാ അർക്കാനുകളിലും എല്ലാ ചലനങ്ങളിലും ഇമാമിന് മുവാഫഖത്ത്, ഇമാമിൻ്റെ കൂടെ അല്ല, ഇമാമിൻ്റെ ഇമാം ചെയ്തതിന് ശേഷം അത് മുതാബഅത്താണ്. മുവാഫഖത്ത് എന്താണ്? ഇമാമിൻ്റെ കൂടെ ചെയ്യുന്നത്, അത് കറാഹത്താണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ നമസ്കാരത്തിൻ്റെ, ഇമാം ജമാഅത്തിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നു. ഇനി മുസാബഖത്ത്, ഇമാമിന് മുമ്പ് ജമ ചെയ്യാലോ, ഇമാം കൈകെട്ടിയിട്ടില്ല, നമ്മൾ കൈകെട്ടി, ഇമാം റുക്കോവിന് പോയിട്ടില്ല, നമ്മൾ റുക്കോവിന് പോയിന്നാൽ നമസ്കാരം ബാത്തിലാണ്. ഇനിയുള്ളത് ഇമാമ് നമസ്കരിക്കുന്നു, പക്ഷെ നമ്മൾ പിന്തുന്നു, നമ്മൾ തഅഖീർ സംഭവിക്കുന്നുവെങ്കിലോ, അവിടെയും ഷാഫി മദ്ഹബിൽ രണ്ട് റുക്നുകൾ നമ്മൾ തഅഖീർ ചെയ്യുകയാണ്. കരുതിക്കൂട്ടിയാണെങ്കിലോ കരുതിക്കൂട്ടി വിവരമില്ലാതെ നമ്മൾ ചെയ്തു പോവാണ് ചെയ്തു പോവുകയാണെങ്കിലോ നമസ്കാരം ബാത്തിലാണ്. ചില പ്രത്യേക ഘട്ടത്തിൽ ഇപ്പോൾ ഫാത്തിഹ ഓതിയിട്ടില്ല, അല്ലെങ്കിൽ ഇമാമിൻ്റെ ഫാത്തിഹ ഭയങ്കര സ്പീഡാണ്, അല്ലെങ്കിൽ ഇമാം വളരെ സ്പീഡിൽ നമസ്കരിക്കുന്ന ആ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഫാത്തിഹ ഓതാനുള്ള സമയം എടുക്കൽ, അതുപോലെ തുമഅനീനത്ത് പോലത്തെ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് കുറച്ച് പിൻ പിന്താം. ഇമാമിൽ നിന്ന് ഇമാമ് നമസ്കരിക്കുമ്പോൾ കുറച്ച് നമ്മൾ നമ്മുടെ ഹർക്കത്തുകൾ പിന്തിയ സംഭവിച്ചു പോയാൽ കുഴപ്പമില്ല. പക്ഷെ കരുതിക്കൂട്ടിയാണെങ്കിലോ നമസ്കാരം ബാത്തിലാണ്. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വേണം. വേറെ വിഷയം പറയാനുള്ളത്, പലപ്പോഴും ചില പള്ളികളിൽ ഇമാം മഗ്‌രിബിന് മൂന്നാമത്തെ റക്അത്തിൽ അല്ലെങ്കിൽ ളുഹറിനോ അസ്റിനോ ഇഷയ്ക്കോ മൂന്നും നാലും നാലാമത്തെ റക്അത്തിൽ ഫാത്തിഹ അല്ലാതെ സൂറകൾ ഓതുന്ന ചില സ്ഥലത്ത് നമ്മൾ കാണാറുണ്ടായി. അപ്പോൾ അവിടെ ജംഹൂർ വീക്ഷണത്തിൽ അങ്ങനെ ഓതേണ്ടതില്ല, കറാഹത്താണ്. പക്ഷേ ഇമാം ഷാഫിയുടെ രണ്ടാമത്തെ അഭിപ്രായത്തിൽ, അദ്ദേഹത്തിൻ്റെ ഖദീമായ ജദീദായ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു ഇസ്തിഹ്ബാബുണ്ട്. ചിലപ്പോഴൊക്കെ ഇമാം ളുഹറിൻ്റെ മൂന്നാമത്തെ റക്അത്തിലോ നാലാമത്തെ റക്അത്തിലോ, അതുപോലെ ഇഷാഇൻ്റെ മൂന്നിലോ നാലിലോ, മഗ്‌രിബിൻ്റെ മൂന്നാമത്തെ റക്അത്തിലോ, അസറിൻ്റെ മൂന്നിലോ നാലിലോ എന്തെങ്കിലും ഓതുന്നെങ്കിൽ അത് ഈ അഭിപ്രായം പിടിച്ചുകൊണ്ടാണ്. ഇപ്പം ജംഹൂറിൻ്റെ പക്ഷം ഷാഫി മദ്ഹബിലും ഹനഫിയിലും ഹംബലിയിലും മാലിക്കിലൊക്കെ അവിടെ സുന്നത്തില്ല. ഇനി ആരെങ്കിലും ചെയ്യുന്നുവെങ്കിൽ അങ്ങനെ ഒരു ജദീദായ ഇമാം ഷാഫിയുടെ അഭിപ്രായം കൊണ്ട് ചില പണ്ഡിതന്മാർ അത് എന്താക്കിയിട്ടുണ്ട്, ആ കൗല് നക്കൽ ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് നമ്മൾ കാര്യം സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫിഖ്ഹിൻ്റെ നിയമങ്ങളൊക്കെ മനസ്സിലായിക്കൊണ്ട് ശരിക്കും അൽ ഇൽമു ഖബ്ല അൽ അമൽ, ഏത് കാര്യം ചെയ്യുമ്പോഴും അത് പരിപൂർണമായ സ്വഭാവത്തിൽ അത് സ്വീകാര്യമാവണമെങ്കിൽ നമുക്ക് ഇൽമുണ്ടായിരിക്കണം. ആ ഇൽമ് ഏത് വിഷയമായിക്കോട്ടെ, ഫസ് അലു അഹ്ല ദിക്ർ ഇൻ കുൻതും ലാ തഅലമൂൻ, നിങ്ങൾ അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഴിവിൻ്റെ പരമാവധി അത് ഖുർആനും സുന്നത്തും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിൽ, ആ മദ്ഹബ് പഠിപ്പിച്ച രീതിയിൽ, മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ പഠിപ്പിച്ച രീതിയിൽ നമസ്കരിക്കുവാൻ അള്ളാഹു നമ്മൾക്കെല്ലാവർക്കും ആ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.